നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കൊച്ചു കരിമ്പൻ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന നല്ലൊരു കിടില സ്ഥലമാണ് കേട്ടോ. ഈ കാണുന്ന ടാർ റോഡ് ഫ്രണ്ടേജിനോട് കൂടി കിടക്കുന്ന ഏഴേക്കർ സ്ഥലവും വീടുമാണ് കേട്ടോ. ആദായമുള്ള സ്ഥലമാണ്. റിസോർട്ടിനും ഹോം സ്റ്റേക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്, നല്ലൊരു ലൊക്കേഷനാണിത് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല കാലാവസ്ഥയൊക്കെയുള്ള മേഖലയാണ്. നമ്മുടെ വീട്ടിലേക്കുള്ള പ്രൈവറ്റ് വഴിയാണ്. വാഹനങ്ങളെല്ലാം നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. നിലവിൽ നമ്മുടെ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ്. നാല് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, സിറ്റ് ഔട്ട് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള വീടാണ്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. നല്ല കോടമഞ്ഞും അതുപോലെ തന്നെ നല്ല തണുപ്പൊക്കെയുള്ളൊരു മേഖലയാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള പ്രധാന വരുമാന മാർഗം നമുക്ക് ജാതിയാണുള്ളത്. നിലവിൽ നൂറോളം ജാതിയാണുള്ളത്. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗമായിട്ടുള്ളത് നമുക്ക് കൊക്കോയാണ് കേട്ടോ. സീസണിൽ ആഴ്ചയിൽ ഇരുന്നൂറ് കിലോയോളം കൊക്കോ കിട്ടുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് നിരവധി ഫ്രൂട്ട്സുകളും കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. റംബൂട്ടാൻ, മങ്കൂസി, മറ്റനവധി ഫ്രൂട്ട്സുകളും കൃഷി ചെയ്തിട്ടുണ്ട്. സ്ഥലം നല്ല സ്ഥലമാണ് കേട്ടോ. ആവറേജ് നിരപ്പുണ്ട്. എല്ലാവിധ ഫാമിനും അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ.
കരിമ്പൻ സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു ഏഴ് കിലോമീറ്ററൊക്കെയാണ് ഡിസ്റ്റൻസ് ഉള്ളത്. ടൂറിസത്തിനൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. മൂന്നാറിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു നാൽപ്പത് കിലോമീറ്ററൊക്കെയാണ് ഡിസ്റ്റൻസ് ഉള്ളത്. അതുപോലെ വാഗമണ്ണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം അൻപത് കിലോമീറ്ററൊക്കെയാണ് ഡിസ്റ്റൻസ് ഉള്ളത് കേട്ടോ. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് നാനൂറ് ചോടോളം ഏലവും കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. ഏലകൃഷിക്ക് അനുയോജ്യമായ നല്ല മേഖലയാണ്. ചുറ്റുപാടൊക്കെ നിറയെ ഏലത്തോട്ടങ്ങളൊക്കെയുള്ള മേഖലയാണ് കേട്ടോ. തൈച്ചെടിയാണ്. ഓവറായിട്ട് ചൂടൊന്നുമുള്ള കാലാവസ്ഥയല്ല കേട്ടോ, അവറേജ് തണുപ്പൊക്കെയുള്ള മേഖലയാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്കുള്ളത് കുരുമുളകാണ് കേട്ടോ. കഴിഞ്ഞ വർഷം അറുന്നൂറ് കിലോ ഉണക്ക കുരുമുളക് കിട്ടിയ ഒരു പറമ്പാണിത്. അതുപോലെ തന്നെ അഞ്ചോളം പശുക്കളെയൊക്കെ വളർത്താൻ പറ്റുന്ന ചെറിയൊരു തൊഴുത്തും നമുക്ക് ഈ സ്ഥലത്തിലുണ്ട്.
അതുപോലെ തന്നെ നിലവിലൊരു ഔട്ട് ഹൗസും നമുക്ക് ഈ സ്ഥലത്തുണ്ട് കേട്ടോ. രണ്ട് ബെഡ്റൂമാണുള്ളത്. ഹോം സ്റ്റേ ഒക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലാണ് കേട്ടോ. അതുപോലെ തന്നെ കായ്ക്കുന്ന കൊടംപുളിയുണ്ട്. ചെറിയൊരു മഴ വന്നതേ ഉള്ളൂ കേട്ടോ. ഇപ്പം നന്നായിട്ട് കോടമഞ്ഞിറങ്ങുന്നുണ്ട്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ വീടിൻ്റെയും ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. ഡോക്യുമെൻ്റ് ഏഴേക്കറിന് ക്ലിയർ ആണ്. ചോദിക്കുന്ന മൊത്ത വില മൂന്ന് സി ആർ ആണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.